ആളുകൾ വഴിയിൽ കുഴഞ്ഞു വീണ് മരിക്കുക, ഡാൻസ് ചെയ്യുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുക, ജിമ്മിൽ മരിക്കുക, ഇതൊക്കെ കാണുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭാ ലൈബ്രറിയിലെ അസിസ്റ്റന്റ് ലൈബ്രറി മരിച്ചത് കണ്ടു. ഓണാഘോഷത്തിനിടെ 22 വയസ്സോ മറ്റോ പ്രായമുള്ള ഒരു യുവാവ് കുഴഞ്ഞു വീണ് മരിക്കുന്നത് കണ്ടു. അങ്ങനെ ഇത്തരം കേസുകൾ കൂടിക്കൂടിയേ വരുന്നു. ആളുകൾക്കിടയിൽ വലിയ ഭയാശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കോവിഡ് വാക്സിൻ്റെ പ്രശ്നമാണോ, അതോ കോവിഡ് വന്നവരുടെ എല്ലാം ഹൃദയാരോഗ്യം മോശമായി കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സാമ്പിൾ സർവേ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് 2021 മുതൽ 23 വരെയുള്ള മരണങ്ങളുടെ കണക്കെടുക്കുമ്പോൾ 31% ഓഫ് ഈ കാർഡിയോവാസ്കുലാർ പ്രശ്നങ്ങൾ കൊണ്ട് മരിച്ച ആൾക്കാരാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, മരണകാരണമായിട്ട് അത് കൂടുതലായിട്ട് മാറുന്നുണ്ട് എന്നതാണ്. അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ പ്രശ്നങ്ങൾ അത് എന്തുമാത്രം വലുതാണ് എന്നതിലേക്കുള്ള വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് സംഭവിക്കുന്നത്? അത് ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന വൈറസ് ബാധ കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റമാണോ, അതോ അതിനപ്പുറത്തേക്ക് മാറിയ കാലത്ത് മാറിയ ജീവിത പരിസരങ്ങൾ നമ്മളെ പുതിയ രോഗ സാഹചര്യങ്ങളിലേക്ക് വേഗത്തിൽ വലിച്ചിടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് സംസാരിക്കണം. ദൗസേവൻ, എന്താണ് തോന്നുന്നത്? ഈ നിരന്തരമായി കാണുന്ന ഇത്തരം കേസസ് ഉണ്ടല്ലോ, ആൾക്കാരുടെ അപ്രതീക്ഷിതമായ മരണം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ കൂടുന്ന റിപ്പോർട്ട്സും ഇതിന് മൊത്തമുള്ളൊരു ഒരു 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 പശ്ചാത്തലത്തെ എങ്ങനെ, സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിലൊന്നാമത്തെ പ്രശ്നം വെച്ചാൽ നമ്മൾ, ഞാനും നമ്മളെല്ലാവരും എന്താണ് ഈ ഇങ്ങനത്തെ ഒരു മെഡിക്കൽ ഇഷ്യൂവെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു എത്രത്തോളം ക്വാളിഫൈഡ് ആണെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതായത്
പക്ഷെ അതേസമയം നിഷാദ് പറഞ്ഞ ഈ ഒരു ട്രെൻഡ്, ഒരു തോന്നൽ അവിടെയുണ്ട്. ഇപ്പം ഈ നിഷാദ് ഇപ്പോൾ സൂചിപ്പിച്ച നിയമസഭയിലെ ലൈബ്രറിയൻ ജുനൈസിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോൾ ജുനൈസിൻ്റെ മരണം നമ്മളിങ്ങനെ കാണുകയല്ലേ, എന്താ ഒരു അർത്ഥത്തിൽ ടെലിവൈസ്ഡ് മരണം എന്ന് പറയാവുന്ന ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക, അത് കുഴഞ്ഞു വീഴുകയാണെന്ന് പോലും തോന്നുന്നില്ലല്ലോ. അത്
ഇത് ക്ഷീണിച്ച് വീണവരെ
അവിടെ കിടക്കുകയാണ്. അവൻ്റെ കോ ഡാൻസേഴ്സ് ഡാൻസ് തുടരുകയാണ്, അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. കുറച്ച് നേരം അവർ ഡാൻസ് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലക്കുള്ള മരണങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്ത് ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഇന്നലത്തെ ഈ റിപ്പോർട്ട് വരുന്നത്, രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയുടെ ഒരു സാമ്പിൾ ഇതാണ്. അതിൽ എന്താണ് 31% മരണങ്ങൾ ഇന്ത്യയിൽ നടന്നു, 23 കണക്കാണ് കേട്ടോ. 23 21 to 23.
2021 to 23.
അതെ, അതെന്താണ് അതൊരു 21 to 23 ഒരു സാമ്പിൾ ഡാറ്റ എന്താണ് ഇന്നലെ റിലീസായെന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, ഒരു ടോട്ടൽ ഡാറ്റയാണെങ്കിൽ വൈകുന്നത് മനസ്സിലാകും. ഒരു സാമ്പിൾ ഡാറ്റ ഇത്ര വൈകി പുറത്തിറങ്ങി എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിവേ, അത് പറയാം 31% ഓഫ് ഡെത്ത് അത് കാർഡിയോ വാസ്കുലാർ റിലേറ്റഡ് ഇഷ്യൂസാണ് എന്നുള്ളതാണ്. അതിൽ തന്നെ 50% ബിലോ 40 ആണ്. അതാണ് അതിലേറ്റവും നേരത്തെ എന്താണ് ഈ കാർഡിയോ ഇഷ്യൂസ്, SCD cardio മരണങ്ങൾ എന്താണ് ലേറ്റ് 50s അല്ലെങ്കിൽ 60s ഉള്ള ആളുകളായിരുന്നു കൂടുതൽ. പക്ഷേ ഇതിനകത്ത് ബിലോ 40 50% എന്ന് പറയുന്ന ഒരു സംഭവം. ഇതേമാതിരി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കർണാടകയിൽ ഇത് വലിയ വിഷയമായിരുന്നു. കർണാടകയിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഹാസൻ ജില്ലയിൽ മാത്രം 40 ദിവസത്തിനിടയിൽ 22 ഈ SCDs sudden cardiac death സംഭവിക്കുന്നു. അവിടെ മൊത്തം എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തെ കണക്ക് മറ്റെന്ന് വെച്ചാൽ 400 ചില്ലാൻ ഹാർട്ട് അറ്റാക്കിൻ്റെ ഇഷ്യൂ വരുന്നു, അതിൽ കുറേയധികം ഫെറ്റാലിറ്റീസ് വരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വലിയ തോതിൽ അവിടെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ ഇത് വലിയ വാർത്തയാവുന്നു. സിദ്ധരാമയ്യ ഒരു കമ്മിറ്റി നിശ്ചയിക്കുന്നു. ഡോക്ടർ KS Vishwanath എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എക്സ്പേർട്ട് പാനൽ നിശ്ചയിക്കുന്നു ഇതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ പാനൽ നിംഹാൻസിലുള്ള ഡോക്ടർമാരുണ്ടായിരുന്നു, അവിടുത്തെ പ്രധാനപ്പെട്ട കാർഡിയോളജിസ്റ്റുകളെല്ലാം ഉണ്ടായിരുന്നു. അവർ റിപ്പോർട്ട് കൊടുത്തു. കഴിഞ്ഞ ആഴ്ചയാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. അവരുടെ റിപ്പോർട്ട് പക്ഷേ നേരെ തിരിച്ചാണ്. അവർ പറഞ്ഞത് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ മരണങ്ങൾ അവിടെ ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അത് എന്താണ് ഒരു അൺപ്രസിഡൻറ്റഡ് സ്പൈക്ക് എന്ന് പറയാവുന്നൊരു സംഗതിയില്ല.
കോമൺ കോസ് ഇല്ല.
നമ്മൾ പഴയ പല ഡാറ്റയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതുണ്ടാകാം. പക്ഷേ അതേസമയം ഈ പറഞ്ഞ ഈ ബിലോ 40യുടെ ഇടയിൽ ഇത് കാണുന്നുണ്ട്, ഒരു അസാധാരണമായിട്ടുള്ള സംഗതി കാണുന്നുണ്ട്. പക്ഷേ അതും വലിയൊരു നമ്പറാണെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് അവരുടെ റിപ്പോർട്ടുള്ളത്. പക്ഷേ അത് അങ്ങനെ ആയിരിക്കെ തന്നെ അവർ ചില റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നുണ്ട്. ആ റെക്കമെൻഡേഷൻസിലൊന്ന് സ്കൂളുകളിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് പഠിപ്പിക്കുക, അതേമാതിരി ട്രെയിനിങ്, അങ്ങനെയൊക്കെ. അതിലവർ പറയുന്ന ഒരു സാധനം SCDs, ഈ സഡൻ കാർഡിയാക് ഡെത്ത്, അത് എന്താണ് നോട്ടിഫയബിൾ ഡിസീസാക്കി മാറ്റണം. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഏത് സംസ്ഥാനത്ത് ഏത് ഹോസ്പിറ്റലിലോ അങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കണം. ഇപ്പോൾ ഒരു കോളറ റിപ്പോർട്ട് ചെയ്താൽ എന്താണ് ചെയ്യുന്നത് അതേ പ്രോട്ടോക്കോളായിരിക്കും SCDസിനുണ്ടാകുക. എന്ന് മാത്രമല്ല ഓട്ടോപ്സി ചെയ്യണം, അത്തരം മരണങ്ങൾ ഓട്ടോപ്സി ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ. അവർക്ക് കുറച്ചും കൂടെ അതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എനിവേ, ഒരു ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒരു സമ്പൂർണ്ണമായൊരു ലോജിക്കൽ കൺക്ലൂഷനിലെത്താൻ ഈ പഠനത്തിന് സാധിച്ചില്ല. അറ്റ് the same time നമ്മളെ ചുറ്റുവട്ടത്ത് കാണുന്നുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള അറിയാവുന്ന ആളുകൾ ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഇത്. പക്ഷേ ഒരു ഇന്ത്യൻ ഇത് മാത്രമാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇപ്പോൾ അമേരിക്കൻ ഹാർട്ട് സൊസൈറ്റി, മറ്റേ യൂറോപ്യൻ ഹാർട്ട് ജേണൽ, ഇതിലൊക്കെ സമാനമായിട്ടുള്ള ചില പഠനങ്ങളും നിരീക്ഷണങ്ങളൊക്കെ വന്നതും ഈ കാലത്ത് തന്നെയാണ്. പക്ഷേ അതേസമയം ഇവരെല്ലാവരും കോമണായിട്ട് പറയുന്ന ഒരു സംഗതിയുണ്ട് വെച്ചാൽ ഇത് ലൈഫ് സ്റ്റൈൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം നമ്മുടെ ഈ ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു സംഗതി. ഈ എന്താണ് car to carpet life style, അതേമാതിരി ആൽക്കഹോൾ, ടുബാക്കോ യൂസേജ്, ഫുഡിൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധയില്ലായ്മ, ഇതൊക്കെ ജനറലായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ സയൻറ്റിഫിക്കായിട്ട് പഠിച്ച ഈ ഒരു ജേണലോ അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഇതിനെ സമീപിച്ച ആരോ ഈ ആരും വാക്സിൻ റിലേറ്റഡ് ആണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ കോമൺ ആയിട്ട് ആളുകളുടെ ഒരു പെർസെപ്ഷൻ എന്താണ്, ഇത് വന്നതിന് ശേഷമാണ്.
ഇത് വന്നതിന് ശേഷമാണല്ല.
പക്ഷെ ആ നിലയ്ക്ക് എന്തെങ്കിലും ശാസ്ത്രീയമായ പഠനം നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആൻറ്റി വാക്സിൻ മൂവ്മെൻറ്റ് ലോകത്തെല്ലായിടത്തുണ്ട്. ആൻറ്റി വാക്സിൻ മൂവ്മെൻറ്റ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് വാക്സിൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി വാക്സിൻ മൂവ്മെൻറ്റ് ഉള്ളത്, ഏറ്റവും ശക്തമായ വികസിത നാടുകളാണുള്ളത്. എന്തോ അത് എന്താണ് നിരക്ഷര ജനങ്ങളുടെ ഒരു ഭയമായിട്ട് തന്നെ കാണണ്ട. ലോകത്തെ വികസിത പുരോഗമന രാജ്യങ്ങളാണ് ആൻറ്റി വാക്സിൻ മൂവ്മെൻ്റ് ഉള്ളത്. അവർ പലതരം കൺസ്പിറസി തിയറീസ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ അതേസമയം ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായതെന്നൊരു പെർസെപ്ഷൻ, ജനറൽ പെർസെപ്ഷൻ ആളുകൾക്കിടയിലുണ്ട്. അത് ഇല്ല എന്നൊരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെൻറ്റ് മതിയാവില്ല. കുറച്ചും കൂടി ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അതും സയൻറ്റിഫിക്കായിട്ട് അതേക്കുറിച്ച് സംസാരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, I mean government, അതിനുള്ള മെക്കാനിസം കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ലൈഫ് സ്റ്റൈൽ എല്ലാവരും കോമൺ ആയിട്ട് ഈ വിഷയത്തിൽ പങ്കുവെക്കുന്ന ഒരു ആശയം ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട ഭക്ഷണ രീതികളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിലെന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് നമ്മൾ പരിഗണന അയക്കേണ്ടതിനെക്കുറിച്ചൊരു ജനറൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഇനിഷ്യേറ്റീവ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതും പാഠപുസ്തകങ്ങളുടെ തന്നെ ഭാഗമാകുന്നതൊക്കെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
saajims എന്ന് തോന്നുന്നു.
ഈ വാക്സിൻ റിലേറ്റഡ് ആണോ ഈ മരണങ്ങൾ എന്നുള്ളത് അത് നേരത്തെ ICMR തന്നെ അവർ തള്ളിക്കളഞ്ഞതാണ്. അവരൊരു പഠനം നടത്തിയിരുന്നു ഈ പറയുന്ന 2020 മുതൽ 23 വരെയുള്ള കോവിഡ് റിലേറ്റഡ് ഡെത്ത്, കോവിഡ് ബാധിച്ചവരും വാക്സിൻ എടുത്തവരും പെട്ടെന്ന് മരിച്ചുപോയ ആളുകളുടെ സംഭവം എടുത്തപ്പോൾ അത് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടതല്ലെന്ന് ICMR തന്നെ തെളിയിച്ചതാണ്. അതല്ലാതെ തന്നെ ഇപ്പോൾ India is the capital of cardiovascular ഡിസീസിൻ്റെ ഒരു തലസ്ഥാനമായിട്ടാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ അതങ്ങനെ സവിശേഷമായി വരാൻ ചില കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങൾക്ക് ജനറ്റിക്സിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ അത്തരം ആളുകളെ ശ്രദ്ധിച്ചറിയാം, അവർക്ക് ഈ വിസറൽ ഫാറ്റ് വളരെ കൂടുതലായിരിക്കും. ഇവർ ഭക്ഷണം കഴിച്ചാൽ തടി വയ്ക്കുക വയറിന് ചുറ്റുമാണ്. മറ്റ് രാജ്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവർ തടി വയ്ക്കുന്ന പല സ്ഥലങ്ങളിലായിരിക്കും, നമുക്ക് വയറിൻ്റെ അവിടെയാണ് തടി വയ്ക്കുക. ഈ വിസറൽ ഫാറ്റ് അധികം ശ്രദ്ധിക്കില്ല. ഒന്ന്, വിസറൽ ഫാറ്റിന് രണ്ട് തരമുണ്ട്. ഒന്ന്, നമ്മുടെ വയറിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ പിടിച്ച് പിടിച്ച് നോക്കാവുന്ന ഫാറ്റുണ്ട്. ഇതിനകത്ത് ഓർഗൻസിനെ ബാധിക്കുന്ന ഫാറ്റുണ്ട്, ലിവറിനെയും മറ്റ് ആന്തരിക അവയവങ്ങളെയും ബാധിക്കുന്ന ഫാറ്റ്. അത് അധികം ശ്രദ്ധിക്കില്ല, അത് അൺനോട്ടീസ്ഡായിട്ട് പോകും. അതുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഡയബറ്റിക്സിൻ്റെ പ്രശ്നം, മറ്റൊന്ന് കാർഡിയോ വാസ്കുലർ ഡിസീസ്, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് കൂടാതെ നമ്മുടെ എണ്ണ ഉപയോഗം നമുക്ക് തന്നെ അറിയാം. നമ്മൾ വൈകിട്ട് ചായ കുടിക്കാൻ പോകുമ്പോൾ ആ എണ്ണക്കടികൾ, ആ എണ്ണ ഇനി നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ നമ്മളോട് എന്താ പറഞ്ഞു, അത് പ്യൂരിഫൈ ചെയ്ത് വണ്ടി എഞ്ചിൻ ഓയിലാക്കി മാറ്റുമെന്നാണ് പറയുന്നത്.
എണ്ണക്കടികൾ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം അതിൻ്റെയൊക്കെ ഒരു. അപ്പോൾ ഈ എണ്ണ എങ്ങോട്ടാണ് പോകുന്നത്? ഒന്ന്. മറ്റൊന്ന് പൊല്യൂഷനാണ്. ഇന്ത്യ ഒരു പൊല്യൂട്ടഡ് കൺട്രിയാണ്. ഈ പൊല്യൂഷൻ നമ്മുടെ ഈ ഹൃദയാരോഗത്തെ നേർക്കരെ നമുക്ക് സ്ട്രോക്ക് വരാനും ഹൃദയാഘാതം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം ഈ അരിയാഹാരത്തിൻ്റെ അമിത ഉപയോഗം. മറ്റൊന്ന് ലൈഫ് സ്റ്റൈൽ. ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വൈകി ഉറക്കം, ഉറക്കമില്ലായ്മ, എക്സസൈസ് ഇല്ലായ്മ, വർക്കൗട്ടില്ലായ്മ. ഈ വർക്കൗട്ട് എന്തോ ഒരു അത് ചെയ്യാത്തവരൊക്കെ മോശം, അല്ലെങ്കിൽ അത് ചെയ്യുന്നവർ നല്ല അർത്ഥത്തിലല്ല. വർക്കൗട്ട് എന്നൊരു ലക്ഷറിയാണ് ആക്ച്വലി. ഒരാൾ രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോവാണ്, അയാൾ വർക്കൗട്ട് ചെയ്യാൻ പോകാതെ പണിക്ക് പോകാൻ പോകും. അങ്ങനെ ഉണ്ടല്ലോ. വർക്കൗട്ട് ചെയ്യുക, ജിമ്മിൽ പോകുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ലക്ഷറിയാണ്. രണ്ടർത്ഥത്തിൽ ലക്ഷറിയാണ്. ഒന്ന്, അയാൾക്ക് കറക്റ്റ് സമയത്ത് പണിക്ക് പോയി ശമ്പളം കിട്ടില്ല. മറ്റൊന്ന്, ജിമ്മിൽ കൊടുക്കാൻ കാശും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ മുമ്പ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ധനികരിയാണ് ബാധിച്ചതെങ്കിൽ, പണ്ട് ഷുഗറും പ്രഷറും ഉണ്ടെന്ന് പറയുന്നത് പൊങ്ങച്ചായിരുന്നെങ്കിൽ, ഇന്ന് ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. അപ്പോൾ പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരെ തന്നെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ ഇത് മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനിയും നമ്മുടെ പാഠപുസ്തകങ്ങൾ എടുത്ത് നോക്കുക, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല, അതിനെ എങ്ങനെ ചെറുക്കാമെന്ന് പഠിപ്പിക്കുന്നില്ല.
അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഈ അരിയാഹാരം കൂടുതൽ കഴിക്കുന്ന മലയാളികളെ തന്നെ അത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് തന്നെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു ജനറ്റിക്സ് ഇങ്ങനെയാണ്, നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ള അസുഖം ഇതാണ്, നമ്മളതിനെ ചെറുക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മളെന്ത് മാറ്റം വരുത്തണം എന്ന് കുട്ടികളെ തൊട്ട് പഠിപ്പിച്ചു പോകണം. നമ്മുടെ കരിക്കുലത്തിൽ അത് കൊണ്ടുവരണം. സർക്കാർ അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം. പൊതുവായ കൂട്ടായ്മ നമുക്കത് സാധിക്കും. കേരളത്തിലിപ്പോൾ സാക്ഷരതാ പ്രസ്ഥാനം നടത്തിയതുപോലെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസിനെതിരെ തന്നെ ഒരു പ്രസ്ഥാനം തന്നെ കൊണ്ടുവരാൻ കഴിയും. അതിന് കഴിയുന്നൊരു സമൂഹമാണ് മലയാളികൾ. അതിനൊക്കെ സർക്കാർ മുൻകൈ എടുക്കണം. സർക്കാരിന് പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റു പല പരിപാടികളുള്ളതുകൊണ്ട് അയ്യപ്പ സംഘമൊക്കെ നടത്താറുള്ളതുകൊണ്ട് ഇതിന് സമയം കിട്ടിയെന്ന് വരില്ല. ബട്ട് അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു കൂട്ടായ രീതിയിൽ നമുക്കതിനെ ചെറുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇതിൽ നിഷാദ ഒരു സംഗതി ഈ ഞാനിപ്പോൾ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അവർ അമേരിക്കയിൽ ഇതിൽ വർധന ഉണ്ടാകുന്നുണ്ട് ഈ കാർഡിയാക് മരണങ്ങളുടെ. അതിൽ ഇവിടുത്തെ അത്ര പെർസെൻറ്റേജ് ഇല്ല, എന്ത് 2% വർധനയാണ് അതിൽ പറയുന്നത്. പക്ഷേ അതിനകത്ത് ആ 2%-നകത്ത് അത്ലറ്റുകൾക്കിടയിലാണ് ഇത് കൂടുതൽ എന്ന് പറയുന്നുണ്ട്.
ഓ,
ഇപ്പം നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, ഈ ജിം ട്രെയിനേഴ്സ് മരിക്കുന്നത്, മെക്സവലിലെ ട്രെയിനേഴ്സായിട്ടുള്ള ആൾ മരിച്ചത്, അങ്ങനെ വളരെ ഈ പറഞ്ഞ എന്താണ് എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്ന ഈ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന മനുഷ്യർ പുകവലിക്കാതെ പൊടുന്നനെ മരിച്ചു വീഴുന്നത് നമ്മൾ കാണുന്നുണ്ട് ദിവസങ്ങളായിട്ട്.
പുകവലിക്കാത്ത.
അപ്പോൾ അത്ലറ്റുകൾക്കിടയിൽ ഇത് വലിയ തോതിലുണ്ട് എന്ന് ഈ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ തന്നെ പഠനത്തിൽ പറയുന്നു. അപ്പം എന്താണ്?
യെസ്, അതാണ്. അപ്പോൾ അത് കുറേ ക്വസ്റ്റ്യൻസ് അവിടെ കിടക്കുന്നു. എന്തായാലും ഹൃദയാരോഗ്യത്തെ സംബന്ധിച്ചുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള കൺസേൺ ആവശ്യമുള്ള സമയമാണ്. അതിനകത്ത് ഗവൺമെൻറ്റുകൾക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, നമുക്കും ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ജാഗ്രത ഉണ്ടാവട്ടെ.